AVITTAM നക്ഷത്രക്കാരെ തിരിഞ്ഞു കൊത്തുന്ന അല്ലെങ്കിൽ അവർക്ക് തിരിച്ചടി ഉണ്ടാക്കുന്ന പന്ത്രണ്ട് കാര്യങ്ങൾ എന്ന വീഡിയോ ടൈറ്റിൽ കണ്ടിട്ടായിരിക്കും നിങ്ങളിൽ ബഹുഭൂരിപക്ഷം പേരും ഈ വീഡിയോ കാണാൻ വന്നിരിക്കുന്നത്. ഒരു ജ്യോതിഷൻ്റെ അടുത്ത് പ്രശ്നം പറയാൻ പോകുന്ന ഒരു വിശ്വാസി, അയാൾ ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, ഇങ്ങനൊരു പ്രശ്നം എൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്നു അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്നു എന്ന് ആരെങ്കിലും ഒരു മുന്നറിയിപ്പ് തന്നിരുന്നുവെങ്കിൽ ഞങ്ങൾ ഈ വിഷയത്തിൽ ചെന്ന് ചാടില്ലായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. എൻ്റെ അടുത്തും പലരും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ജ്യോതിഷ ജീവിതത്തിലെ കുറേയധികം സമയം, വർഷങ്ങൾ ഇത്തരം കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു റിസർച്ച് എന്നുള്ള നിലയിൽ പലരുടെയും ജീവിതം ഞാനിങ്ങനെ പരിശോധിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ വന്ന സുഖദുഃഖങ്ങളുടെ കാരണ ഹേതുക്കളൊക്കെ എന്ന് നമ്മൾ നോക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ജ്യോതിഷത്തിൻ്റെ പൗരാണിക ഗ്രന്ഥങ്ങൾ, സ്വഭാവ വിചിന്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കുറേയധികം സ്റ്റഡി ചെയ്തിട്ട് ഓരോ നക്ഷത്രക്കാർക്കും തിരിച്ചടി ഉണ്ടാക്കാവുന്ന പ്രകൃതങ്ങളെ ഏകദേശം ഒന്ന് നോട്ട് ചെയ്തു. പല വ്യക്തികളിലും ഈ പ്രശ്നമുണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ട് അവരെ തിരുത്തുവാൻ പ്രേരിപ്പിച്ചു. അവരിൽ വ്യക്തമായ റിസൾട്ട് ഉണ്ടായി വരികയും ചെയ്തു. അത്തരം കാര്യങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ തിരിച്ചടി ഉണ്ടാകാൻ പോകുന്ന പന്ത്രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. ഇത് കുറച്ച് ടൈം ചിലപ്പോൾ എടുത്തേക്കും ഞാൻ പറഞ്ഞ് തീരുമ്പോഴത്തേക്കും. സമയം നിങ്ങളുടെ മുന്നിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളിത് കാണുക. കാര്യം കുറച്ച് ദൂരം പോയിട്ട് ഇതൊന്ന് പറഞ്ഞ് തീർത്തുകൂടെ, പരത്തി പറഞ്ഞുകൂടെ, ക്യാപ്സ്യൂളായിട്ട് പറഞ്ഞുകൂടെ എന്നൊക്കെ ചോദിക്കുന്ന ചില സമയം കൊല്ലികളായ വ്യക്തികളുണ്ട്. അത് നക്ഷത്രങ്ങളുടെ കുഴപ്പമൊന്നുമല്ല, വ്യക്തികളുടെ മാനസികമായ കുഴപ്പമാണ്. ഒരു നല്ല കാര്യം നിങ്ങളുടെ ജീവിതത്തെ പ്രയോജനപ്പെടുത്താൻ വേണ്ടി പറഞ്ഞു തരുമ്പോൾ, അതിപ്പം എഡ്യൂക്കേഷൻ ചാനലിലാവാം, അല്ലെങ്കിൽ ഹെൽത്ത് ചാനലിലാവാം, വേറെ ഏതെങ്കിലും ചാനലിലാവാം, ഒരു നല്ലൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ തിടുക്കക്കാർ പലപ്പോഴും ക്യാപ്സ്യൂളിന് വേണ്ടി ഓടും. ഇവർ ഓടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇവരെ കുറച്ച് കഴിഞ്ഞാൽ വേറെ ചാനലിൽ ചെന്നിരിക്കും, അല്ലെങ്കിൽ വേറൊരു കാര്യത്തിന് ചെന്നിരിക്കും. ഇവർക്ക് ഓടിയിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ അക്ഷമയാണ് മുഖമുദ്ര. മിക്ക വീഡിയോയ്ക്ക് കീഴെ ഇവരിങ്ങനെ കാണും. അത്തരക്കാർ ദയവായിട്ട് ഇത് കാണേണ്ടതില്ല. പകരം ജീവിതത്തിൽ വിജയം നേടാൻ ആഗ്രഹിക്കുന്നവരും ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരുമായിട്ടുള്ള AVITTAM നക്ഷത്രക്കാരെ തുടർന്ന് കാണുക. ഇതിൽ പറയുന്ന ഓരോ കാര്യവും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വാല്യുബിളാകും, യാതൊരു സംശയവുമില്ല. നമസ്കാരം, ഞാൻ R J Iyer, Harichandana Madom, Hindu vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. AVITTAM നക്ഷത്രക്കാരുടെ ഗുണങ്ങളെപ്പറ്റിയും AVITTAM നക്ഷത്രക്കാരുടെ ദോഷങ്ങളെപ്പറ്റിയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഹിന്ദു വിഷൻ ചാനലിലൂടെ ചർച്ച ചെയ്തിട്ടുണ്ടല്ലേ. നിങ്ങൾ ബഹുഭൂരിപക്ഷം പേരും അതൊക്കെ കണ്ടിട്ടും ഉണ്ടാവും. കാണാത്തവർ അത്തരം വീഡിയോകളും കൂടി ഒന്ന് സെർച്ച് ചെയ്ത് കണ്ടോളണം കേട്ടോ.
ഒരുപാട് ജീവിത മാറ്റങ്ങൾ വരുത്താൻ അത് കാരണമാകും. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ തിരിച്ചടി ഉണ്ടാക്കാൻ പോകുന്ന നിങ്ങളിൽ തന്നെയുള്ള ചില സ്വഭാവ വിശേഷങ്ങളെക്കുറിച്ചാണ്. അതിൽ ചെറിയ തിരുത്തലുകളൊക്കെ വരുത്തിയാൽ നിങ്ങളുടെ ജീവിതം മനോഹരമായി മാറും, അതിൽ സംശയമൊന്നും വേണ്ട. നമുക്കെന്തായാലും ആ വിഷയത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് ഈ ചാനൽ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ കൂടി നൽകുകയാണ്, അത് സൗജന്യമായിട്ട് തന്നെ. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഒരു മാസത്തേക്കായിരിക്കും അത് ചെയ്യുന്നത്. എല്ലാ മാസവും വേണമെങ്കിൽ കൂടുതൽ വീഡിയോയ്ക്ക് കീഴെ ഇങ്ങനെ രേഖപ്പെടുത്തുക. മറ്റൊന്നുള്ളത്, ഇപ്പോൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ പിറന്നാളിനും അവരുടെ വീട്ടിലുള്ള അവരുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിനും ഇവിടെ ചില പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. ആ ലിങ്കിലൂടെ ജോയിൻ ചെയ്താൽ മതി. ഒട്ടേറെ ഹൈന്ദവ ആചാര വിശ്വാസ മോട്ടിവേഷൻ സംബന്ധമായ അറിവുകൾ നിങ്ങൾക്ക് നിത്യവും രാവിലെ എത്തിച്ചേരുന്ന ഒരു ചാനലാണിത്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാക്കാൻ പോകുന്നൊരു ചാനലും കൂടിയാണ് വാട്സപ്പ് ചാനൽ. അതും കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. അവിട്ടം നക്ഷത്രക്കാരിൽ തിരിച്ചടി ഉണ്ടാക്കുന്ന ആദ്യത്തെ കാര്യം പ്രതികാര ബുദ്ധി കൂടുതൽ എന്നുള്ളതാണ്. അവിട്ട നക്ഷത്രക്കാർ പെട്ടെന്ന് എല്ലാവരോടും പിണങ്ങുന്ന കൂട്ടരൊന്നുമല്ല. അവർ മാക്സിമം ക്ഷമിക്കും. ക്ഷമയുടെ ഒരു നെല്ലിപ്പലക കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിണക്കം തന്നെയാണ് മാർഗം. പക്ഷേ ഇവരൊരാളടുത്ത് പിണങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ അവരെ തറ പറ്റിച്ചിട്ടേ നിവൃത്തിയുള്ളൂ എന്നുള്ളൊരു ഭാവം കൂടി വന്നേക്കും. ഒരു തരം പ്രതികാര വാഞ്ച ഇവരുടെ ഉള്ളിൽ കിടക്കും. അങ്ങനെ എല്ലായിടത്തും ക്ഷമിച്ചു കൊടുക്കാനൊന്നും ഇവർക്ക് ആ ഒരു മാനസിക അവസ്ഥയൊന്നും അല്ലായിരിക്കും. ഈ നമ്മുടെ ശത്രുവായിട്ടുള്ള വ്യക്തിയെ എങ്ങനെ തറ പറ്റിക്കണം എന്നുള്ള ഒരു മനോഭാവത്തിലൂടെ ഇവർ മുന്നോട്ട് പോകും. പ്രതികാര ചിന്ത ഏതൊരു വ്യക്തിയായാലും ശരി, അവരെ ആയിരിക്കും ആദ്യം തറ പറ്റിക്കുന്നത്. കാര്യം എന്താണ്? പ്രതികാരം ഉള്ളിൽ കിടക്കുന്നിടത്തോളം കാലം നമ്മുടെ മനസ്സിന് ഒരു സ്വസ്ഥതയും കിട്ടില്ല. ഇനി ഒരു പക്ഷേ നമ്മൾ പ്രതികാരം ചെയ്തു എന്ന് വെച്ചോ, പ്രതികാരം ചെയ്തു കഴിഞ്ഞാൽ ആ സ്വസ്ഥത കിട്ടുന്നത് കുറച്ച് നേരത്തേക്ക് മാത്രമാണ്. കാര്യം നമ്മൾ ഒരാളുടെ അടുത്ത് പ്രതികാരം നിറവേറ്റി കഴിഞ്ഞാൽ അയാളുടെ മനസ്സിൽ ഒരു തിരിച്ചടിക്ക് വേണ്ടിയിട്ടുള്ള കോപ്പ് കൂട്ടാൻ തുടങ്ങിക്കഴിയുമല്ലോ. അതോടുകൂടി അയാൾ എപ്പോൾ നമ്മെ ആക്രമിക്കും, നമ്മെ കീഴ്പ്പെടുത്തും എന്നുള്ള ചിന്തയാവും നമുക്ക്. അതുകൊണ്ട് തന്നെ പ്രതികാരം എന്ന് പറയുന്ന മനോഭാവം മാറ്റിവെക്കുന്നത് അവിട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിന് ഗുണകരമാവും. അതല്ല, പ്രതികാരവും മറ്റു കാര്യമായിട്ട് നിങ്ങൾ നടന്നു കഴിഞ്ഞാൽ ജീവിതത്തിലെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുത്താനും ഒടുവിൽ വലിയ പ്രയാസങ്ങളിലേക്ക് ചെന്ന് വീഴാനും സാധ്യതയുണ്ട്. ക്ഷമ എന്ന് പറയുന്ന ആയുധം കൊണ്ടായിരിക്കണം നമ്മൾ ഓരോ കാര്യത്തെ നേരിടേണ്ടത്. പ്രതികാരവും വിദ്വേഷവും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഒട്ടും നേട്ടം ഉണ്ടാവില്ല. അവിട്ടം നക്ഷത്രക്കാരിൽ ഇങ്ങനെ പ്രതികാരം ഉള്ളിൽ സൂക്ഷിക്കുന്നവരുണ്ടെങ്കിൽ ഇനി മുതലെങ്കിലും തിരുത്തുക. ഇങ്ങനെയുള്ള പ്രതികാരങ്ങൾ ഒരിക്കലും നന്മയുടെ വഴിയായിരിക്കില്ല നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്, ഒട്ടേറെ ദൂഷ്യങ്ങളായിരിക്കും നൽകുക. രണ്ടാമത്തെ കാര്യം വളഞ്ഞ ചിന്ത എന്നുള്ള കാര്യമാണ്.
വളഞ്ഞ ചിന്തയും വക്രചിന്തയും ഒരുപോലെ വ്യാഖ്യാനിക്കാൻ പറ്റില്ല. ഈ വളഞ്ഞ ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാൾ നമ്മെക്കുറിച്ചൊരു കമൻറ്റ് പറഞ്ഞു, നിർദോഷകരമായിട്ടുള്ള കാര്യമാണ്, അതൊരു തമാശയായിരുന്നു, ഇതെല്ലാം നമുക്കറിയാം. പക്ഷെ അങ്ങോട്ട് അയാൾ പറഞ്ഞു കഴിഞ്ഞിട്ട് പോയിട്ട് നമുക്ക് തോന്നും, അവൻ എന്തിനാ ഇപ്പം ഇങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ അവളെന്തിനാ ഇപ്പം ഇങ്ങനെ പറഞ്ഞത്, അവളിവിടെ പറയാൻ പാടുണ്ടോ, അവളുടെ ക്യാരക്ടർ എന്താണ്, എന്നെക്കുറിച്ച് ഇങ്ങനെ കുത്തി പറയേണ്ട കാര്യം എന്താണ്, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് സാമാന്യമട്ടിൽ പറഞ്ഞൊരു കാര്യത്തെ ഇവർ വളരെ വഷളാക്കും. കുടുംബജീവിതത്തിലൊക്കെ ഇവർ ഈ ഒരു ചിന്താഗതി കൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ടെന്നറിയാമോ? ഒരു കാര്യത്തിന് വേണ്ടാത്ത അർത്ഥം കൽപ്പിക്കുക. ഒരാൾ പറഞ്ഞൊരു വാക്കിനപ്പുറം എന്തൊക്കെയോ ദുരൂഹമായ വേറെ കാര്യങ്ങളുണ്ടെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് ആ ആൾ അങ്ങനെയാണ് പറഞ്ഞതെന്ന് ഉള്ളിൽ വ്യാഖ്യാനിച്ചെടുക്കാനുള്ള ഒരു വേറിട്ട ചിന്ത ഇവരിലുണ്ട്. ചില സമയത്തൊരു ഡിറ്റക്റ്റീവൊക്കെ ആയിരിക്കുന്ന അവിട്ട നക്ഷത്രക്കാർക്ക് ഇത് ഗുണം ചെയ്തേക്കാം. പക്ഷെ സാമാന്യമായ രീതിയിൽ ജീവിച്ചു പോകുന്ന ഒരു അവിട്ട നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിക്കോ ഇത്തരം വളഞ്ഞിട്ടുള്ള ഒരു ചിന്ത അത്ര കണ്ട് നല്ലതായിരിക്കില്ല. കാര്യം അവർക്ക് അതുമൂലം ഒട്ടേറെ പ്രയാസങ്ങളായിരിക്കും വന്നുകൂടുക. ഇനിയിപ്പോൾ ഒരാൾ പറഞ്ഞ കാര്യത്തിൽ വളഞ്ഞ ചില ചിന്തകളുണ്ടെങ്കിൽ പോലും നമ്മൾ അതിനെ കൂടുതൽ പ്രാധാന്യം കൊടുക്കാതിരിക്കുകയാണ് സ്വാഭാവികമായിട്ടും മനുഷ്യർ ചെയ്യേണ്ടത്. കാര്യം എങ്ങനെ നമ്മൾ ടെൻഷൻ ഒഴിവാക്കണം എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ വാക്കും പ്രവൃത്തിയും നമ്മൾ നോക്കിക്കൊണ്ടിരുന്നിട്ട് നമ്മൾ അതിന്മേൽ ടെൻഷൻ പിടിച്ചുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? എപ്പോഴാണ് നമുക്ക് ദോഷകരമായിട്ട് അത് ഭവിക്കുന്നത് ആ സമയത്ത് അതിനെ പ്രതിരോധിക്കുകയാണ് പ്രധാനം. അല്ല എപ്പോഴും അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് ആരെങ്കിലും എന്നെക്കുറിച്ച് പറഞ്ഞു, അത് പറഞ്ഞു, ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ് നമ്മൾ ആലോചിച്ച് ചിന്തിച്ച് വലഞ്ഞു നടന്നു കഴിഞ്ഞാൽ ഒരു സ്വസ്ഥതയും കിട്ടില്ല. ഇതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മൂന്നാമത്തത് തീരുമാനം എടുക്കാൻ വൈകും എന്നുള്ളതാണ്. അവിട്ട നക്ഷത്രക്കാർ നല്ല ഊർജ്ജസ്വലരാണ്, എല്ലാ കാര്യത്തിലും മുൻപേ നിൽക്കണമെന്ന് താല്പര്യമുള്ള ആളാണ്. പക്ഷേ ഇവരൊരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ കുറച്ച് വൈകുന്നതാണ്. പ്രത്യേകിച്ച് പോസിറ്റീവായിട്ട് സംഭവിക്കേണ്ടുന്ന കാര്യങ്ങളിൽ ഇവർ തീരുമാനത്തിൽ എത്തിച്ചേരാൻ കുറേയേറെ വൈകും. കാര്യം അത് ചെയ്താൽ ശരിയാവുമോ, ഇതിങ്ങനെ ചെയ്താൽ ശരിയാവുമോ എന്നുള്ള ഒരു തരത്തിലുള്ള കൺഫ്യൂഷനിൽ ഇവർ നിലനിന്നു പോകും. പലപ്പോഴും ഇവരൊരു തീരുമാനമെടുത്ത് അത് നടപ്പിൽ വരുത്താൻ ശ്രമിക്കുമ്പോഴത്തേക്കും ആ കാലം കഴിഞ്ഞു പോയി, അവർക്ക് പിന്നെ അതുകൊണ്ട് വലിയ പ്രയോജനം കിട്ടാതെ വരികയും ചെയ്യും. എപ്പോഴും നമ്മുടെ ഒരു തീരുമാനം എടുക്കുന്നതിന് ഒരു ടൈം വേണം. ഇത്ര ദിവസത്തിനുള്ളിൽ ഞാൻ ഈ കാര്യത്തിലൊരു തീരുമാനമെടുക്കും, ഒന്നേ നടപ്പിലാക്കും, ഇല്ലെങ്കിൽ നടപ്പിലാക്കില്ല. അതാണ് നമ്മുടെ തീരുമാനം. ആ നടപ്പിലാക്കാൻ ഒരു സമയം കൊടുക്കണം, ഒരു സമയ പരിധി ഉണ്ടാവണം. അതിനപ്പുറത്തേക്ക് കാലങ്ങളോളം ചിന്തിച്ചു പോവുക, കാലങ്ങളോളം പഠിച്ചുകൊണ്ടിരിക്കുക, ഇതൊക്കെ അത്ര കണ്ട് ശോഭനമായ കാര്യമല്ല. നന്നായിട്ട് പഠിക്കണം, ഒരു ടൈം പീരീഡിനുള്ളിൽ പഠിച്ച് അതിന് എന്താണ് വേണ്ടത്, ഡിസിഷൻ എന്താണെന്നുള്ളത് നമ്മളവിടെ കൊടുക്കണം. ആക്ഷൻ വേണം, ഒന്നേ ക്വിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്യുക, ഇതാണ് വേണ്ടത്.
ഇവിടെ AVITTAM നക്ഷത്രക്കാർ ഒരു തീരുമാനം എടുക്കാൻ വളരെ കിടന്ന് കുഴങ്ങാറുണ്ട്. എന്നാൽ ചില സമയത്തുണ്ടല്ലോ ഇവർ ഒരു തീരുമാനവും കൈക്കൊള്ളാതെ ചാടിപ്പിടിച്ച് പ്രവർത്തിച്ച് പരാജയം ഏറ്റുവാങ്ങുകയും ചെയ്യും. ഇവിടെ ചിന്തിച്ച് തീരുമാനം എടുക്കാൻ വൈകും, പക്ഷെ ഒരു ചിന്തയില്ലാതെ ചില കാര്യത്തിലെടുത്ത് ചാടിയിട്ട് പിന്നീട് ചിന്തിക്കുക, അയ്യോ ഞാനിത് ചെയ്യേണ്ടിയിരുന്നില്ല, എന്തുമാത്രം നഷ്ടമാണ് എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് ഇവർ പോകും. അത് ഡേഞ്ചറാണ്. തീരുമാനം എടുക്കാൻ വൈകും എന്നുള്ളത് കൊണ്ട് ഒരാവേശത്തിൽ എടുത്ത് ചാടുന്നത് ഒരാവേശത്തെ കിണറ്റി ചാടുന്ന തുല്യം തന്നെയാണ്. ഒരാവേശത്തിൽ കിണറ്റി ചാടിയവൻ നൂറാവേശം കൊണ്ട് തിരിച്ചു കയറില്ല, അതറിയാമല്ലോ. അതുപോലെ തന്നെ നമ്മുടെ തീരുമാനം എടുക്കുന്ന കാര്യങ്ങളിലും കുറച്ചുകൂടി സ്പീഡ് കാണിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. നാലാമത്തെ കാര്യം, ഭക്ഷണപ്രിയത ശാരീരിക പ്രയാസങ്ങൾ വരുത്തി വയ്ക്കും എന്നുള്ളതാണ്. AVITTAM നക്ഷത്രക്കാർക്ക് ഭക്ഷണത്തോട് നല്ല താല്പര്യമാണ്. നല്ല ടേസ്റ്റി ഫുഡ് തേടി പിടിച്ച് കഴിക്കാൻ ഇവരെപ്പോഴും ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. പലപ്പോഴും നല്ല രീതിയിൽ ഡയറ്റ് ചെയ്യണമെന്നും ശരീരത്തിന് ഊർജ്ജസ്വലത പകരുന്ന അല്ലെങ്കിൽ ആരോഗ്യകരമായിട്ടുള്ള ഫുഡ് കഴിക്കണമെന്നൊക്കെ ഇവർക്ക് ആഗ്രഹമുണ്ടെങ്കിലും പലപ്പോഴും ഇവരുടെ ഡയറ്റ് പല തീരുമാനങ്ങളും പൊളിഞ്ഞു പോവുകയാണ് പതിവ്. കാരണം ഇവർക്ക് ഒരു പ്രത്യേക ഭക്ഷണ രീതിയൊന്നും പിന്തുടരാൻ, അധികകാലം പിന്തുടരാൻ വളരെ പ്രയാസകരാണ്. പക്ഷെ ഒന്നുണ്ട്, നമ്മുടെ നാവിൻ്റെ രുചിയുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിൻ്റെ സ്ഥിതി മോശമായി വരും. അതുകൊണ്ട് തന്നെ ഭക്ഷണകാര്യങ്ങളിൽ കൃത്യമായ ഒരു ചിട്ട പാലിക്കാൻ AVITTAM നക്ഷത്രക്കാർ ശ്രമിക്കണം. അല്ലെങ്കിൽ എന്ത് പറ്റും, പിൽക്കാലത്ത് പല വിധത്തിലുള്ള രോഗങ്ങൾ ഇവർക്ക് ഈ ഭക്ഷണ വൈകല്യം കൊണ്ട് വന്ന് ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനെ ഒഴിവാക്കണമെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ തുടങ്ങണം. നിങ്ങളുടെ വ്യായാമ കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായി ഫോക്കസ് ചെയ്യണം. ഒപ്പം തന്നെ ഭക്ഷണത്തിന് മേൽ ഒരു നിയന്ത്രണവും വയ്ക്കണം. അഞ്ചാമത്തെ കാര്യം, മിച്ചം പിടിച്ചാലും നിൽക്കുകയില്ല എന്നുള്ളതാണ്. AVITTAM നക്ഷത്രക്കാർക്ക് ഇച്ചിരി ചിലവ് കൂടുതലാണ്. അത് അവർക്ക് തന്നെ സ്വയം അറിയാവുന്ന കാര്യവുമാണ്. പക്ഷേ ഇവർക്ക് മിച്ചം പിടിക്കാൻ ശേഷി കുറവാണ്. ഇനി വളരെ പ്രയാസപ്പെട്ട് മിച്ചം പിടിക്കുകയാണെങ്കിലോ കുറച്ച് നാളത് സംഭരിച്ച് വെച്ചിട്ട് പിന്നീട് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് കൂടുതലായിട്ട് ചിലവഴിഞ്ഞ് പോകുന്നതായിട്ടും കാണാറുണ്ട്. ഇത് AVITTAM നക്ഷത്രക്കാർ പൊതുവിൽ പറയുന്ന ഒരു വിഷയം തന്നെയാണ്. അവർ സാമ്പത്തിക പ്രയാസത്തിൽ ചെന്ന് പെടുമ്പോഴെല്ലാം അവർ പറയും, ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടും എൻ്റെ കയ്യിൽ നിൽക്കുന്നില്ല എന്ന്. നമുക്കത് തോന്നും ഇവരുടെ ധൂർത്തം കൊണ്ടാണ്, അല്ലെങ്കിൽ ഇവരുടെ ചിന്താക്കുഴപ്പം കൊണ്ടാണ് ഇവരിങ്ങനെ പറയുന്നതെന്ന്. അങ്ങനെയൊന്നുമല്ല, ഇവരുടെ കയ്യിലങ്ങനെ പണം നിൽക്കാതെ പോകുന്നത് തന്നെയാണ്. പക്ഷേ നമ്മളതിനെ ബലമായിട്ട് നിർത്തിയേ പറ്റൂ. അതിന് വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യണമെന്നറിയാമോ? പെട്ടെന്ന് തന്നെ തിരിച്ചെടുക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളിലേക്കുള്ള നിക്ഷേപം കൂട്ടുക എന്നുള്ളത്. ഈ ലോക്കിൻ പീരീഡ് എന്ന് പറയുമല്ലോ, ചില പ്രത്യേക നിക്ഷേപങ്ങളിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഉടനടി ഒരു അത്യാവശ്യം വന്നാൽ നമുക്ക് എടുക്കാൻ പറ്റില്ല. കാര്യം ഇത്രയും കാലപരിധി കഴിഞ്ഞാലേ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റൂ എന്നുള്ള രീതിയിൽ ഇച്ചിരി ലോങ് ടൈമിലേക്ക് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചെടുക്കാൻ മാത്രം കഴിയുന്ന, നന്നായിട്ട് വെൽത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന അത്തരം നിക്ഷേപങ്ങൾ കണ്ടെത്തി അതിൽ നിക്ഷേപിക്കുക എന്നുള്ളതാണ് AVITTAM നക്ഷത്രക്കാർക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ പോംവഴി. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയാമോ? ഒരാവശ്യം വരുമ്പോൾ ഇവർ വേറൊരു മാർഗം തേടാതെ കയ്യിൽ എവിടെയെങ്കിലും മിച്ചം പിടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ഈ എമർജൻസി ആയിട്ട് വെച്ചിരിക്കുന്ന ഫണ്ടിനെ എടുത്ത് ചിലവഴിക്കും. പിന്നീട് നമുക്കൊരു അത്യാവശ്യം വരുമ്പോൾ ഈ ഫണ്ടും കാണില്ല, ഒന്നും കാണില്ല. പിന്നെ ഉള്ളത് കടം മേടിക്കുക എന്നുള്ളൊരു തന്ത്രം മാത്രമായിരിക്കും. അങ്ങനെ പോയി കഴിഞ്ഞാൽ ജീവിതം ആകെ തകിടം മറിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ മിച്ചം പിടിക്കുന്ന ആ ഒരു മാർഗം ലോക്കിൻ പീരീഡുള്ള നിക്ഷേപങ്ങളിലേക്ക് കൊടുക്കുന്നത് AVITTAM നക്ഷത്രക്കാർക്ക് നന്നായിരിക്കും. ആറാമത്തെ കാര്യം, മറ്റുള്ളവരുടെ മുകളിലേക്ക് കുറ്റം ചാർത്താനുള്ള വിരുത്. ഇത് AVITTAM നക്ഷത്രക്കാർ പൊതുവിൽ അംഗീകരിച്ച് തന്നിട്ടില്ല എനിക്ക്, പക്ഷേ അവരിലുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതായത് ഇവർക്ക് ഒരു പിഴവ് പറ്റിയാൽ, ഇവർ മുഖാന്തരം കുറച്ച് നഷ്ടങ്ങൾ വരുത്തിയാലും ഇവർ പെട്ടെന്ന് അതിനങ്ങോട്ട് തിരിച്ചറിയില്ല. ഇവർ വിചാരിക്കുന്നത് മറ്റ് ആരൊക്കെയാണ് എനിക്ക് നഷ്ടം വരുത്തിയത്, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ. ഒരു കച്ചവടം പൊളിഞ്ഞാൽ അവർ പറയും ഇവിടുത്തെ നാട്ടുകാർ ശരിയില്ല, അവർ കടം മേടിച്ചുകൊണ്ട് പോയി, അല്ലെങ്കിൽ കാലാവസ്ഥ ശരിയായിരുന്നില്ല, അങ്ങനെയൊക്കെ നൂറ് നൂറ് കാര്യങ്ങൾ പറഞ്ഞിട്ടായിരിക്കും ഇവരുടെ കച്ചവടം ആ പൊളിഞ്ഞ് പളീസായതിനെക്കുറിച്ച് ഇവർ ന്യായീകരിക്കുക. അങ്ങനെയല്ല, തനിക്കിതിന്മേലൊരു പിടിപ്പുണ്ടായിരുന്നില്ല, തൻ്റെ ആസൂത്രണം ശരിയായിരുന്നില്ല എന്നുള്ള സ്വയം വിമർശനപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇവർ പൊതുവിൽ കടക്കാറില്ല. മാത്രമല്ല, എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അവൻ്റെ കുഴപ്പം കൊണ്ടാണ്, അവളുടെ കുഴപ്പം കൊണ്ടാണെന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കും. അതോടുകൂടി നമ്മുടെ ആ ഇൻവോൾവ്മെൻറ്റ്, ആ വിഷയത്തിന്മേലുള്ള നമ്മുടെ ഇടപെടൽ നമ്മൾ മറക്കുകയും സൗകര്യപൂർവ്വം മറക്കും. ഇങ്ങനെ മറന്നുപോയാൽ എന്ത് പറ്റുമെന്നറിയാമോ? നമ്മൾ തെറ്റുകാരനല്ല എന്ന് നമ്മളെ സ്വയം ബോധിപ്പിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് തെറ്റുകളിൽ നിന്ന് കരകയറാനും ജീവിതത്തിൽ ഗതി പിടിക്കാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകും. ഒരു വിഷയമുണ്ടാകുമ്പോൾ ഇത് എന്തുകൊണ്ട് സംഭവിച്ചു, ഞാൻ ഇതിന്മേൽ എത്രമാത്രം തെറ്റുകാരനാണ് എന്ന് തിരിച്ചറിയുന്ന AVITTAM നക്ഷത്രക്കാരുണ്ട്. അവരുടെ ജീവിതം നോക്കിയാൽ അവർ പിന്നീട് നല്ല നിലയിൽ എത്തിച്ചേരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതായത് സ്വയം തിരിച്ചറിയാൻ ശ്രമിക്കുന്ന AVITTAM നക്ഷത്രക്കാർ വിജയിക്കാറുണ്ട്. അതല്ല, മറ്റുള്ളവരുടെ മേൽ കുറ്റം ചാർത്തിക്കൊണ്ടിരിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങൾ പതിയെ പതിയെ പരാജയത്തിലേക്കായിരിക്കും പോകുന്നത്. ഇത് ഇപ്പോൾ തന്നെ തിരിച്ചറിയുക. ഏഴാമത്തെ കാര്യം, സഹായിച്ച് മുടിയോ എന്നുള്ളതാണ്. ഈ വാക്ക് പ്രയോഗിക്കുമ്പം നിങ്ങൾക്ക് തോന്നും ഇത് ഇത്തിരി കടുപ്പമായിപ്പോയി, സഹായിച്ചു കഴിഞ്ഞാൽ എന്താണ് കുഴപ്പം, മറ്റുള്ളവരെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ സഹായിക്കുന്നത് എന്നൊക്കെ തോന്നും. പക്ഷെ ഞാനിവിടെ പ്രയോഗിച്ചത് സഹായിച്ച് മുടിയുമെന്നാണ്. ശരിയാണ്, AVITTAM നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ നല്ല ദാനശീലരാണ്, മറ്റുള്ളവരുടെ കണ്ണീരൊപ്പാൻ ബിരുദുള്ളവരാണ്. മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ കാണുമ്പോൾ ഇവർക്ക് ചുമ്മാതിരിക്കാൻ തോന്നില്ല. അവരെ എങ്ങനെയെങ്കിലും സഹായിച്ച് അവരെ ആ കഷ്ടതയിൽ നിന്ന് കൈപിടിച്ച് ഉയർത്തണമെന്നൊക്കെ ഇവർ അതിയായി ആഗ്രഹിക്കാറുണ്ട്. പറഞ്ഞു വരുന്നത് കേൾക്കുമ്പോൾ നല്ലതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? നല്ലതല്ലേ AVITTAM നക്ഷത്രക്കാരുടെ സ്വഭാവം? ആണ്. പക്ഷേ തലമറന്ന് എണ്ണ തേക്കരുത് എന്നുള്ളൊരു പ്രമാണം നമ്മൾ കേട്ടിട്ടുണ്ടോ? അതായത് നമ്മളൊരാളെ സഹായിക്കും മുമ്പേ നമ്മുടെ അവസ്ഥ എന്താണെന്ന് അറിയണം.
താൻ ചത്ത് മീൻ പിടിക്കുന്ന പോലുള്ള, അതായത് തൻ്റെ എല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് മറ്റുള്ള ഒരാളെ സഹായിച്ച് രക്ഷപ്പെടുത്തിയിട്ടൊന്നും ഒരു വ്യക്തിക്ക് ഒന്നും നേടാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവിട്ട നക്ഷത്രക്കാർ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് നോക്കണം. നിങ്ങളുടെ സേഫ് സോണിൽ നിന്നുകൊണ്ടായിരിക്കണം നിങ്ങൾ മറ്റുള്ള ഒരാളെ സഹായിക്കേണ്ടത്. നിങ്ങൾ അപകടത്തിലേക്ക് ചാടിയിട്ട് നിങ്ങൾ മറ്റൊരാളെ രക്ഷിക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങളെ രക്ഷിക്കാൻ ഒരാളും ഉണ്ടായി വരില്ല. ഒരുപാട് പേര് തങ്ങളുടെ കയ്യിലില്ലാത്ത പണം എല്ലാം കടം മറിച്ച് ചിലരെയൊക്കെ രക്ഷിക്കാൻ പോയിട്ടുണ്ട്. ഒടുവിൽ ആ രക്ഷിച്ച ആൾ തിരിഞ്ഞു നോക്കാതെ ഇവർ കടക്കണിയിൽ കിടക്കുന്നതായിട്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് കേൾക്കാൻ പറ്റിയിട്ട് പ്രധാനമായിട്ടുള്ള കാര്യമാണ്. ഇതുപോലെ ഒന്നുമില്ലാത്ത ചിലരെയൊക്കെ പിടിച്ച് ബിസിനസ് ചേർത്തു, സഹായത്തിൻ്റെ പഴയ ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിലൊക്കെ. അവസാനം ഈ ബിസിനസ്സെല്ലാം വന്ന ആൾ കൊണ്ടു ഇയാൾ തെരുവിലിരിക്കേണ്ടുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ആളറിഞ്ഞ് നമ്മൾ സഹായിക്കുക എന്നുള്ളതാണ്. ഒരാളെ ചിലപ്പോൾ ബിസിനസ്സിലേക്ക് ചേർക്കുന്നത് ഗുണകരമാണെങ്കിൽ ആയിക്കോളൂ, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ നിലനിൽപ്പ് വഷളാകുന്ന ഒരു കാര്യമാണെങ്കിൽ അതിനെ ഒഴിവാക്കുക. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സഹായിക്കുന്നത് തെറ്റൊന്നുമല്ല, ആളറിഞ്ഞ് സഹായിക്കുക എന്നുള്ളതാണ് പ്രധാനം. എട്ടാമത്തെ കാര്യം, നാവിന് കടിഞ്ഞാണില്ലാത്തത് ശത്രുക്കളെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഇത് പല അവിട്ട നക്ഷത്രക്കാർക്കും അറിയാത്ത കാര്യമാണ്. അവിട്ട നക്ഷത്രക്കാർ പൊതുവിൽ വിശ്വസിക്കുന്നത് ഞങ്ങൾ നന്നായിട്ട് ഇടപഴകുന്നു, മറ്റുള്ളവർക്ക് എൻ്റെ വാക്ക് വളരെ ഇഷ്ടമാണ്, ഞാൻ നല്ലൊരു വ്യക്തിയാണ്, ഇതൊന്നും തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ നിങ്ങളുടെ നാവിന് കടിഞ്ഞാണിടണം എന്ന് ഞാൻ ഒന്നുകൂടി പറയുകയാണ്. കാര്യം എവിടെ ഏത് സന്ദർഭത്തിൽ എങ്ങനെ അവതരിപ്പിക്കണമെന്ന് പലപ്പോഴും നിങ്ങൾക്ക് അറിയാൻ പറ്റായികയുണ്ട്. നിങ്ങൾ പറയുന്ന പല വാക്കുകളും പലർക്ക് ഹട്ട് ചെയ്യുന്നുണ്ട്, അവരെ നന്നായിട്ട് ഉള്ളിൽ പിടിച്ചുലയ്ക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അത് അറിയുന്നില്ല. നിങ്ങൾ ദേഷ്യപ്പെട്ട് പറയുന്നതായിരിക്കാം, ചിലപ്പോൾ ഉപദേശരൂപേണ പറയുന്നതായിരിക്കാം. പക്ഷെ കേട്ട് നിൽക്കുന്ന ആളിന് അതത്ര തൃപ്തികരമല്ലാത്ത പല അവസ്ഥയുണ്ടാകും. ആ ആളിൻ്റെ മനസ്സിൽ നിങ്ങളോട് അത്രയും നേരം ഉണ്ടായിരുന്ന നല്ലൊരു ചിത്രം മാറിയിട്ട് അയാൾ ശരിയായില്ല, ഈ സന്ദർഭത്തിൽ ഇതല്ല എൻ്റെ അടുത്ത് പറയേണ്ടിയിരുന്നത് എന്നൊക്കെയുള്ള തോന്നൽ ഉളവാക്കുന്ന തരത്തിലുള്ള പെരുമാറ്റം ചില അവസരങ്ങൾ നിങ്ങളിൽ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കാരണം നിമിത്തം നിങ്ങൾക്ക് നല്ല ചില സുഹൃത്ത് ബന്ധങ്ങളെയോ അല്ല ബന്ധുക്കളെയൊക്കെ നഷ്ടപ്പെട്ടു പോകാം. നിങ്ങളുടെ വാക്കിൻ്റെ കടിഞ്ഞാണില്ലാത്ത ചില ഏരിയയിലേക്കുള്ള പ്രവേശം കൊണ്ട്. അതെപ്പോഴും അറിയുക. നമ്മൾ ശ്രദ്ധാപൂർവം വാക്കുകളെ ഉപയോഗിക്കുക. അതെന്നാൽ നല്ല ബന്ധുക്കളെയും നല്ല സുഹൃത്തുക്കളെയും കൂടുതലായിട്ട് സൃഷ്ടിക്കും. ഇല്ലെങ്കിൽ ഇവർ നഷ്ടപ്പെട്ടു പോകാൻ കാരണമാകും. ഒൻപതാമത്തെ കാര്യം, പേരുദോഷം ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. ഇത് സ്ത്രീജനങ്ങളെക്കാളും പുരുഷന്മാർക്കാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം. കാര്യം പുരുഷന്മാർ പലപ്പോഴും സ്ത്രീകളുമായി ഉള്ള ബന്ധങ്ങളിൽ ആരോപിക്കപ്പെടാറുണ്ട് അവിട്ട നക്ഷത്രക്കാരിൽ. ഇതിൽ ഒരു എൺപത് ശതമാനം കാര്യങ്ങളും യാഥാർത്ഥ്യമൊന്നും ആയിരിക്കില്ല.
ഇവർ സ്ത്രീകളുമായിട്ട് ഇച്ചിരി തുറന്ന് ഇടപഴകുന്ന ശീലമുണ്ട്. പലപ്പോഴും ഉള്ളിൽ ഒന്നും ഉണ്ടാവില്ല, ഫ്രണ്ട്ഷിപ്പായിട്ടങ്ങ് ഇടപഴകുന്നേ ഉള്ളൂ. പക്ഷേ ഇതുമൂലം പേരുദോഷം ഇവർക്ക് വന്നു ചേരും. ഇവരത് തിരിച്ചറിയാതെ പോകും. എന്നാലൊരു ഇരുപത് ശതമാനം പേര് അങ്ങനെയൊന്നുമല്ല, അവർ ചിലപ്പം ചില മോശ പ്രവൃത്തികളൊക്കെ ചെയ്തിട്ട് തന്നെയാണ് പേരുദോഷം ഉണ്ടാക്കുക. അപ്പോൾ അതും നമ്മൾ കാണേണ്ടതാണ്. അപ്പോൾ എല്ലാവരെയും നമ്മൾ വെള്ള പൂശുന്നൊന്നുമില്ല. ഇരുപത് ശതമാനം പേര് ചില മോശപ്പെട്ട പ്രവണതകൾ സ്ത്രീജനങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി കാണിക്കാറുണ്ട്. അതുമൂലം അവർക്ക് പേരുദോഷം ഉണ്ടാവാറുമുണ്ട്. അത് തുറന്ന് പറയുകയാണ്. എന്നാൽ എൺപത് ശതമാനം പേരും എന്ത് പറ്റുന്നു, അവർ മനസ്സാവാച കർമ്മണ അറിയാതെ ചില വിഷയങ്ങളിൽ ചെന്ന് ചാടിപ്പോവുകയും ചെയ്യുന്നുണ്ട്. സ്ത്രീജനങ്ങൾക്ക് പേരുദോഷം ഉണ്ടാകാൻ കാരണമെന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ തുറന്നുള്ള ഇടപെടലുകളാണ്. അതായത് ഇവരുടെ ബോഡി ലാംഗ്വേജ് പെട്ടെന്ന് തന്നെ ചില പുരുഷന്മാർ തെറ്റിദ്ധരിച്ചു എന്ന് വന്നേക്കാം. അതുകൊണ്ട് സ്ത്രീജനങ്ങൾ അവരുടെ ബോഡി ലാംഗ്വേജ് കുറച്ചുകൂടി ശ്രദ്ധ കൊടുക്കണം എന്നാണ് പറയാനുള്ളത്. സ്ത്രീജനങ്ങളുടെ അടുത്ത് തന്നെ നമുക്ക് ചോദിക്കാം, എൻ്റെ ബോഡി ലാംഗ്വേജിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നമുക്ക് ചോദിക്കാം. എങ്ങനെയെന്നറിയാമോ, അനാവശ്യമായിട്ട് ചില ഏരിയയിൽ നിന്ന് നമുക്ക് ചില വ്യക്തികളുടെ പെരുമാറ്റമൊക്കെ അസ്വാഭാവികമായിട്ട് വരുമ്പോൾ ആദ്യം നമുക്ക് സ്വയം തിരുത്തണമല്ലോ. അപ്പോൾ സ്വയം തിരുത്താൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും തരത്തിൽ മോശമായിട്ട് പെരുമാറുന്നുണ്ടോ എന്ന് നമ്മുടെ അടുത്ത ഫ്രണ്ട്ഷിപ്പിലുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിക്കാം. അവർ അല്ല, നിൻ്റെ പെരുമാറ്റം നല്ലതാണ്, ഗുണകരമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ആ വന്ന് നമ്മുടെ അടുത്ത് പെരുമാറിയ ആളിൻ്റെ തെറ്റാണെന്ന് നമുക്ക് പൂർണ്ണ ബോധ്യം വരാം. ആദ്യം നമ്മളിലൊരു തിരുത്ത് വരുത്തിയിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുക എന്നുള്ളതായിരിക്കുമല്ലോ നല്ല ശീലം. അപ്പോൾ ഇതെന്തായാലും ഈ ഒരു പോയിന്റ് സ്ത്രീയും പുരുഷനും നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവർക്കും ഈ ഒരു കാര്യം പറയുമ്പോൾ അത്ര കണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് വന്നേക്കാം. കാര്യം ചിലപ്പോൾ ഫാമിലിയായിട്ടിരുന്ന് ഇത് കേൾക്കുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ ഏ എന്ന് പറഞ്ഞ് മുഖം തിരിച്ചേക്കാം. അതൊന്നും ഇവിടെ കാര്യമാകുന്നില്ല. കാരണം ഇത് നിങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യത്തെ പറയുന്നതാണ്. നിങ്ങളെ പുകഴ്ത്താനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷിപ്പിക്കാനുള്ള കാര്യങ്ങൾ പറയുന്നതല്ല. അത് മനസ്സിലാക്കുക. പത്താമത്തെ കാര്യം, ഒരേ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുകയില്ല എന്നുള്ളതാണ്. അതായത് അവിട്ട നക്ഷത്രക്കാർക്കുള്ള പ്രധാന പ്രശ്നങ്ങളിലൊന്ന് തന്നെയാണ് ഒരു കാര്യത്തിന്മേൽ ഉറച്ചു നിന്ന് അത് നേടിയെടുത്തതിന് ശേഷം അടുത്ത കാര്യത്തിലേക്ക് പോകുക എന്നുള്ളത്. ഒരേ സമയം വ്യത്യസ്ത മേഖലകളിലേക്ക് ഇവരുടെ ശ്രദ്ധ പതിയും. കാര്യം അത്രയ്ക്ക് കഴിവുള്ളവരാണ്. അപ്പോൾ ഒരു എണ്ണത്തിൽ കഴിവ് പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ അവർക്ക് മറ്റൊരു കാര്യത്തിലേക്ക് കൂടുതൽ ജാഗ്രത വന്നു എന്ന് വരാം. അപ്പം സ്വാഭാവികമായിട്ട് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയുടെ മേലുള്ള ശ്രദ്ധ നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ അവർ അടുത്തയിലേക്ക് പോകും. പക്ഷെ അതും മുഴിപ്പിക്കും മുമ്പേ അടുത്തയിലേക്ക് പോകും. ഇങ്ങനെ പരീക്ഷകളൊക്കെ മാറി മാറി എഴുതി പല ജോലികൾ മാറി മാറി പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെയൊക്കെ നമുക്ക് പൊതുവിൽ കാണാൻ പറ്റും. നമ്മുടെ വിജയം എന്ന് പറയുന്നത് ഒന്നിൽ ഉറച്ചു നിന്ന് ഒന്നിൽ വളർന്ന് അത് നേടിയെടുത്തതിന് ശേഷം അടുത്തയിലേക്ക് മാറുക എന്നുള്ളതാണ്. അത് പാലിച്ചില്ലെങ്കിൽ ജീവിതത്തിൽ ഒട്ടേറെ തിരിച്ചടികൾ നമുക്ക് സംഭവിച്ചു എന്ന് വന്നേക്കാം. അതുകൊണ്ട് ഈ ഒരു കാര്യവും ശ്രദ്ധിക്കുക. പതിനൊന്നാമത്തെ കാര്യം, മാറുവാൻ മടി കാട്ടുക എന്നുള്ളതാണ്. അതായത് ഈ അപ്ഡേഷൻ്റെ കുറവെന്ന് തന്നെയാണ് വേണമെങ്കിൽ പറയാം. ഈ അവിട്ട നക്ഷത്രക്കാർ വളർന്നു വരുന്ന സാഹചര്യം കൊണ്ടും അല്ലാതെയുള്ള ചില ചിന്താധാരകൾ കൊണ്ടും അവർ ഒന്നിൻ്റെ മേലെ ഒരു പോളിസി ഉണ്ടാക്കി വയ്ക്കും.
ഇത് ഇങ്ങനെയാണ്, ഇത് ഇപ്രകാരമാണ് സംഭവിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു ബോധം ഇവരുടെ ഉള്ളിലുണ്ടായി വരും. അതിന്മേൽ ഇവർ ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യും. മറ്റാരെങ്കിലും നീ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ നീ കരുതുന്ന പോലെയല്ല കാര്യങ്ങൾ എന്ന് പറഞ്ഞു കൊടുത്താൽ അതിനെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ ഇവർക്ക് മടിയായിരിക്കും. കാര്യം ഇവരുടെ ഉള്ളിൽ ഇതങ്ങ് നിറഞ്ഞിരിക്കുകയാണ്. ഒരു ഗ്ലാസ്സിൽ നിറയെ വെള്ളമുണ്ടെങ്കിൽ പിന്നീട് ആ ഗ്ലാസ്സിലേക്ക് വെള്ളം പകർന്നാൽ ആ പകരുന്ന വെള്ളം തുളുമ്പി നിലത്ത് പോകും പോലെ ഇവരുടെ ഉള്ളിൽ ഒരു കാര്യത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരം അങ്ങ് ശേഖരിച്ചു വെച്ചേക്കണം, ഒഴിച്ചിട്ടിട്ടില്ല. വേറൊരു കാര്യം കൂടെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇവർ മാറ്റങ്ങളെ പെട്ടെന്ന് സ്വീകരിക്കാൻ തയ്യാറാത്ത ആൾക്കാരായിട്ട് കാണുന്നത്. നമ്മൾ ഈ അപ്ഡേഷൻ ഇല്ലെങ്കിൽ പലപ്പോഴും വലിയ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടാറുണ്ട്. ഇപ്പോൾ ഒരു ഫോൺ ഉണ്ടെങ്കിൽ ആ ഫോണിൽ അപ്ഡേഷൻ ഉണ്ടാകുമ്പോഴല്ലേ അത് പുതിയ പുതിയ പുതിയതായിട്ടുള്ള ഫീച്ചേഴ്സിനെ തരുന്നത്, അല്ലേ? ഓരോന്നിലും അങ്ങനെയല്ലേ അപ്ഡേഷൻ എന്ന് പറയുന്നത്, എല്ലാത്തിനും വേണ്ടേ? അപ്പോൾ ആ ഒരു രീതി നമ്മളിലും കൊണ്ടുവരണം. കാലത്തിനും മറ്റു മാറ്റങ്ങൾക്കും അനുസരിച്ച് ചേഞ്ച് ചെയ്യാനുള്ളൊരു അവസരം നമ്മൾ സ്വയം സൃഷ്ടിക്കണം. എങ്കിലേ ജീവിത വിജയം നമുക്ക് കരസ്ഥമാക്കാൻ പറ്റുകയുള്ളൂ. പന്ത്രണ്ടാമത്തെ കാര്യം, മറ്റുള്ളവരുടെ കീഴിൽ ഒതുങ്ങിക്കൂടുവാൻ പ്രയാസം എന്നുള്ളതാണ്. അതൊരു ചെറിയ തോതിലുള്ള ദുരഭിമാനം പുലർത്തുന്നവരാണ് അവിട്ട നക്ഷത്രക്കാർ. എന്തിൻ്റെങ്കിലും കീഴിൽ ഒതുങ്ങി അനുസരണയോടുകൂടി നിൽക്കുന്ന ഒരു ശീലമൊന്നും ഇവരിലില്ല. പകരം സ്വതന്ത്ര വാഞ്ച കൊണ്ട് താൻ തന്നെ മുൻകൈയെടുത്ത് എല്ലാം നേടിയെടുക്കണം എന്നുള്ളൊരു ചിന്താഗതി ഇവരിലുണ്ടാവും. അതുകൊണ്ട് എന്ത് പറ്റും? എന്തെങ്കിലും തരത്തിൽ ഒരാളെ അനുസരിച്ച് അതിന് കീഴെ തൊഴിൽ ചെയ്യേണ്ടുന്ന അവസ്ഥ വരുമ്പോൾ ഇവർ വളരെയധികം അസ്വസ്ഥമാകുകയും അവിടെ നിന്ന് പുറത്ത് കടക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്യും. കുറച്ചു കാലമൊക്കെ ഇവർ ചിലപ്പം അവിടെ അഡ്ജസ്റ്റ് ചെയ്തേക്കാം. പക്ഷെ തന്നെ ഒരാൾ ഭരിക്കുന്നു എന്ന് തോന്നലുണ്ടായാൽ അവിടെ നിന്ന് പുറത്ത് കടന്ന് മറ്റൊന്നിലേക്ക് പോകാനായിരിക്കും ഇവർക്ക് താല്പര്യം. ഇപ്രകാരം അവർ എത്ര തൊഴിൽ മേഖല ചിലപ്പം നഷ്ടപ്പെടുത്തിയെന്ന് വരുമോന്ന് അറിയാമോ? ഇതൊന്ന് മാറി ചിന്തിക്കണം. എവിടെ പോയാലും ഏതെങ്കിലും ഒരു ബോസ് നമുക്കുണ്ടാവും. ആ ബോസിന് കീഴെ തന്നെയാണ് നമ്മൾ തൊഴിൽ എടുക്കേണ്ടത്. അല്ലെങ്കിൽ ചിലയിടത്ത് ചില നിയന്ത്രണ ശക്തികളുണ്ടാവും. നമ്മളെല്ലാം തികഞ്ഞവരല്ല എന്നുള്ള ഒരു ബോധമൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടാവണം. ഇല്ലെങ്കിൽ നമുക്ക് ഒരിടത്തും ആരുടെയും മുന്നിൽ തലകുനിക്കില്ല എന്നുള്ളൊരു ചിന്താഗതി കിടക്കുന്നതുകൊണ്ട് ഒരിടത്തും നമുക്ക് അഡ്ജസ്റ്റ് ആവാൻ പറ്റില്ല. എല്ലാത്തിലും ഒരു വല്ലായ്മ തോന്നി തുടങ്ങും. അതൊന്ന് ഒഴിവാക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള നേട്ടങ്ങളും ഇല്ലാണ്ടായിപ്പോവും. ഇതും മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ്. അപ്പോൾ അവിട്ട നക്ഷത്രക്കാരുടെ തിരിച്ചടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇത്രയൊന്നുമല്ല, ഇനി കൂടുതലൊക്കെ പറയാനുണ്ട്. നമ്മുടെ സമയദൈർഘ്യം നോക്കിയിട്ട് ഞാനിവിടെ വെച്ച് ഇത് സ്റ്റോപ്പ് ചെയ്യുകയാണ്. കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് വാട്സപ്പ് ചാനലിലൂടെ ചർച്ച ചെയ്യാം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ എടുക്കുകയില്ല. നിങ്ങൾ നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതി. അഡ്മിൻ അപ്പോഴൊരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.